ആദ്യം തന്നെ ഒരാളെ കുറിച്ചും അയാളുടെ നാടിനെ കുറിച്ചും പറയാൻ പോവുകയാണ്. നമ്മുടെ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി തന്നെ മുന്നിലേക്ക് ഇറങ്ങുന്ന ജനപ്രതിനിധികളൊക്കെ ഉണ്ടാകുമല്ലേ? കുറെ മനുഷ്യരൊക്കെ അങ്ങനെ ഉണ്ടാകും നമ്മുടെ സമൂഹത്തിലുള്ളവർ. അങ്ങനെ ഒരാൾ മുന്നിലേക്ക് ഇറങ്ങുന്നതും ആ നാടിന് വന്നിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ആദ്യം ഒന്ന് സംസാരിച്ചാലോ? കൊച്ചിയിൽ വെള്ളം കയറുന്ന പ്രദേശമാണ് പത്താം ഡിവിഷനിലെ ചുള്ളിക്കൽ റോഡ്. എന്നാൽ ഇപ്പോൾ ഈ റോഡ് സ്മാർട്ടായിരിക്കുകയാണ്. കൗൺസിലർ ബാസ്റ്റിന്റെ നേതൃത്വത്തിലാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. യൂറോപ്യൻ മാതൃകയിൽ നിർമ്മിച്ച ഈ റോഡാണ് ഇപ്പോൾ കൊച്ചിയിലെ പ്രധാന ആകർഷണം.
റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി കൊച്ചി കോർപ്പറേഷന്റെ പത്താം ഡിവിഷനിലുള്ള കൗൺസിലറും അതുപോലെ തന്നെ ചുള്ളിക്കൽ നിവാസികളും സ്മാർട്ടായിരിക്കുന്നത്. ചുള്ളിക്കൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
പുതുതലമുറക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അതിനുവേണ്ടി എല്ലാവരും പൂർണ്ണ പിന്തുണയോടുകൂടെ നിന്ന് അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്ന റോഡ്. ഈ ടൈൽസ് അഞ്ച് വർഷം പത്ത് വർഷം പഴക്കമുള്ള ടൈലുകളൊക്കെ തന്നെ നമ്മളിതെടുത്ത് മാറ്റി വെച്ചു, റൈസ് ചെയ്തു, റൈസ് ചെയ്ത് കാണാതെ ഡ്രെയിൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു, അതെല്ലാം റീസെറ്റ് ചെയ്ത് വാഷ് ചെയ്തു, ആൻറ്റി സ്ലിപ്പിംഗ് പെയിൻറ്റ് ആണ് അടിച്ചിരിക്കുന്നത്. കാണുന്ന മുകളിൽ കംപ്ലീറ്റ് ഫുട്പാത്ത് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ കാണാൻ ക്ലീൻ ചെയ്യാം, അതിനെല്ലാം പത്തൊമ്പത് മാൻ ഹോളുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പത് അലങ്കാര വിളക്കുകൾ ഇവിടെ ഉണ്ട്. വലിയൊരു കമാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറകൾ, ഈ റോഡിലൂടെ കടന്നു വരുന്നവർക്ക് സംഗീതം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ആറ് സ്പീക്കറിൻ്റെ സംഗീത സംവിധാനമുണ്ട്. ഡേ ലൈറ്റ് കട്ടാകുമ്പോഴത്തേക്കും സോളാറിൽ വർക്ക് ചെയ്യുന്ന റിഫ്ലക്ടറുകൾ, ആളുകൾക്ക് വന്നൊരു സെൽഫി, ഫാമിലിയായിട്ട് വന്നൊരു സെൽഫി എടുക്കാൻ്റെ ഒരു സെൽഫി പോയിന്റും.
ഇത് ഭയങ്കര വികസനമാണ് ശരിക്ക്. ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് പോലെയാണ്. പരിസരവാസികൾ അവർ ക്യാമറ നിരീക്ഷണത്തിലാണ്. അവർക്കെപ്പോഴും പാട്ട് കേൾക്കാം, നല്ല റോഡാണ്, വീതിയുണ്ട്, എല്ലാം കൊണ്ട് ഹൈജീനിക്കാണ്.
ബാസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചിലെ തൊട്ട് കാണുന്ന ആളാണ്, വ്യക്തിയാണ്, നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ആളാണ്. പുള്ളി കൗൺസിലറായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പത്താം ഡിവിഷനിലെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ഹൈക്കോടതി വരെ മിക്കവാറും കൊച്ചി നഗരത്തെയോ അല്ലെങ്കിൽ നഗരസഭയൊക്കെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന സാഹചര്യത്തിലും അതിനൊക്കെ തക്കതായിട്ടുള്ള രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തി വളരെ ഭംഗിയായിട്ട് അതിനൊരു പരിഹാരം കണ്ട് പ്രദേശവാസികൾക്കും ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിൽ ഈ ചെയ്യുന്ന പ്രവർത്തികൾ വളരെയധികം വളരെയധികം അഭിനന്ദനാർഹമാണ്.
കാരണം കൊച്ചിൻ കോർപ്പറേഷനിലല്ല, ഇത് കേരളത്തിൽ തന്നെ ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഒരു പഞ്ചായത്തിലാണെങ്കിലും ഒരു കോർപ്പറേഷനിലാണെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ഇതേപോലെ എസ്റ്റിമേറ്റ് ക്രിയേറ്റ് ചെയ്തുള്ള റോഡുകൾ വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ജനങ്ങളെ വലയ്ക്കുന്ന വെള്ളക്കെട്ടടക്കമുള്ള പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് ചോദിക്കുന്നവരോട് ഇവിടുത്തെ കൗൺസിലറും ജനങ്ങളും പറയുന്നു, ദാ ഇത് കണ്ട് പഠിക്കൂവെന്ന്. ക്യാമറമാൻ ജോയ്സി ആറിനൊപ്പം സ്നേഹമോൾ നൈനാൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
സ്നേഹമോൾ നയനാൻ തന്നെ നമ്മുടെ കൂടെയുണ്ട്. സ്നേഹ, കൊച്ചിയിലെ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും വെള്ളം കയറി അവിടെയുള്ള ജീ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങൾ എത്രയോ തവണ, പ്രത്യേകിച്ച് ഓരോ മഴക്കാലത്തും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. വീണ്ടും വീണ്ടും നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും അത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രദേശങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ദാ ഈ ഒരു പ്രദേശത്ത് ഇത്രത്തോളം നല്ലൊരു മാതൃകയായിട്ട് ബാസ്റ്റിൻ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആൾക്കാരെടുത്ത് ചെന്ന് സ്നേഹ സംസാരിച്ചപ്പോൾ എനിക്ക് ഉറപ്പാണ് അവിടെയുള്ള ഓരോരുത്തരും പറഞ്ഞിരിക്കും ഇയാൾ ബെസ്റ്റ് ആണ് എന്ന്.
നമ്മൾ പത്താം ഡിവിഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ ആളുകളുടെ പ്രതികരണം തേടിയപ്പോൾ അവർ പറഞ്ഞത് അവരുടെ കൗൺസിലർ എന്ന് പറഞ്ഞാൽ the best എന്നാണ്. അപ്പോൾ അത് വെറുതെ അല്ല പറയുന്നത്. കാരണം ഈ ഒരു റോഡിന് നവീകരണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ആർക്കും വേണ്ടാതിരുന്ന മാലിന്യക്കുഴികൾ പാർക്കും ടെറഫും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മും ഒക്കെ ആക്കുന്നത് മുതൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കൗൺസിലർ തന്നെയാണ് കൊച്ചി കോർപ്പറേഷന്റെ പത്താം ഡിവിഷനിലുള്ള ബാസ്റ്റിൻ എന്ന് പറയുന്ന ഈ വ്യക്തി. അപ്പോൾ ഈ ചുള്ളിക്കൽ റോഡിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ വേലിയേറ്റം വന്നാൽ പോലും വെള്ളം കയറുന്ന ഒരു പ്രശ്നമുള്ള ഒരു റോഡ് തന്നെയായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ അതെന്താണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പഠിച്ച് ആ പ്രശ്നത്തിന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഹോംവർക്ക് ചെയ്ത് അതിന് ഒരു പരിഹാരം കണ്ടിരിക്കുകയാണ് അദ്ദേഹം. എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. ആ റോഡിൽ കാണുന്ന ആ ഇന്റർലോക്ക്, ആ ടൈല്, അത് പഴയ ടൈലാണ്. പക്ഷെ ഇപ്പോൾ കണ്ടാൽ നമുക്കത് മനസ്സിലാവുകയില്ല അത് പഴയതാണ് എന്നുള്ളത്. അത്രമാത്രം ആ ടൈലുകളൊക്കെ അതിന്റെ അഴുക്കും ചെളിയും ഒക്കെ നീക്കി പെയിന്റൊക്കെ ചെയ്ത് ഇപ്പോൾ ഒന്ന് തെന്നി വീഴാൻ പോലും ഉള്ള സാധ്യത പോലും ഇല്ല. അത്രയ്ക്കും വളരെ മനോഹരമാക്കി ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൊച്ചിയിലെ ഓടകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമായിരുന്നു ഈ മൂടാത്ത ഓടകളും തുടർന്നുള്ള അശാസ്ത്രീയ നിർമ്മാണവും വെള്ളക്കെട്ടുകളും ഒക്കെ. അപ്പോൾ ആ ഒരു ഫുട്പാത്ത്, ആ ഓടകളുടെ സ്ഥാനത്ത് ആ ഒരു ഫുട്പാത്ത് നിർമ്മിച്ച് മാൻഹോളുകളൊക്കെ നിർമ്മിച്ച് യഥാർത്ഥമായ പരിഹാരം ഈ വെള്ളക്കെട്ടിന് എന്താണോ അതാണ് ഈ കൗൺസിലറുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്.
അതെ, ശരിയാണ്. കൃത്യമായൊരു പരിഹാരം മുന്നിലേക്ക് വെച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോഴും ഇതിന് വ്യക്തമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പല അധികൃതരും ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതേ സ്ഥലത്ത് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. അവിടെയാണ് മികച്ചൊരു മാതൃക ബാസ്റ്റിൻ എന്ന കൗൺസിലർ മുന്നിലേക്ക് വെച്ചിരിക്കുന്നതും മുന്നിലേക്ക് വെച്ചു എന്ന് മാത്രമല്ല അത് വിജയകരമായി നടപ്പിലാക്കി എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ കണ്ടു പഠിക്കുക തന്നെ വേണം. നമ്മുടെ നാട്ടിൽ തന്നെ പരിഹാരമുണ്ട് എന്ന് കാണിച്ചു തരികയാണ്. ശരി സ്നേഹ.